നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ചേർത്തലയിൽ എ.എസ് കനാലിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഓട്ടോ കനാലിലേക്ക് വീണു. ഫയർഫോഴ്സും നാട്ടുകാരും മറ്റ് ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് ഓട്ടോറിക്ഷ കരയ്ക്ക് കയറ്റി. ചേർത്തല എ.എസ് കനാലിനരികിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ കനാലിലേക്ക് വീണു. ഫയർഫോഴ്സും നാട്ടുകാരും മറ്റ് ഓട്ടോക്കാരും ചേർന്ന് ഓട്ടോറിക്ഷ കരയ്ക്ക് കയറ്റി. ആർക്കും പരിക്കില്ല.
വണ്ടി വെള്ളത്തിൽ വീണ ചേർത്തല രണ്ടാം സ്റ്റാൻഡിൽ.
ശനിയാഴ്ച വൈകിട്ട് 6:30-ക്ക് ശേഷമായിരുന്നു സംഭവം. ചേർത്തല മുനിസിപ്പൽ രണ്ടാം സ്റ്റാൻഡിലെ പുരുഷോത്തമന്റെ KL 32 F 2098 എന്ന ഓട്ടോറിക്ഷയാണ് ചേർത്തല പടയണിപ്പാലത്തിന് വടക്കുവശമുള്ള സൂപ്പർ മാർക്കറ്റിന് സമീപം പടിഞ്ഞാറ് ഭാഗത്തായി പാർക്ക് ചെയ്തിരുന്നത്. ഇവിടെ നിന്നാണ് ഓട്ടോറിക്ഷ പിന്നോട്ടിറങ്ങി തോട്ടിലേക്ക് പതിക്കുന്നത്. സംഭവം കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് ഫയർഫോഴ്സിനെ അറിയിച്ചു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഓട്ടോറിക്ഷ ഉയർത്തുവാൻ സമീപത്തെ ജെസിബിയുടെ സഹായം തേടുകയായിരുന്നു. ഏറെ നേരത്തെ ശ്രമഫലത്തിനൊടുവിൽ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും മറ്റ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും കൂട്ടായ സഹായത്തോടെ ഓട്ടോറിക്ഷ തിരികെ കരയിലേക്ക് കയറ്റിവെച്ചു. പിന്നോട്ടിറങ്ങിപ്പോയ ഓട്ടോറിക്ഷ തട്ടി നിൽക്കുവാൻ കനാലിന്റെ വശങ്ങളിൽ സംരക്ഷണ ഗാർഡുകൾ ഇല്ലാത്തതാണ് കനാലിലേക്ക് വാഹനം പോകാൻ കാരണമെന്നാണ് മറ്റുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്. WIN media, Cherthala.